തൊമ്മൻകുത്തിൽ കുരിശു പൊളിച്ച തർക്കഭൂമിയിലേക്ക് കുരിശിന്റെ വഴി നടത്തി. സെന്റ് തോമസ് പള്ളിയിലെ വിശ്വാസികളാണ് കുരിശിന്റെ വഴി നടത്തിയത്. വൻ പോലീസ് സന്നാഹത്തെയാണ് വിന്യസിപ്പിച്ചിരുന്നത്.
തൊമ്മൻകുത്ത് സെന്റ് തോമസ് പള്ളിയിലെ വിശ്വാസികൾ വനം വകുപ്പ് കയ്യേറ്റമെന്ന് ചൂണ്ടിക്കാട്ടി കുരിശ് നീക്കം ചെയ്ത സ്ഥലത്തേക്ക് കുരിശിന്റെ വഴി നടത്തി. ഏകദേശം അഞ്ഞൂറോളം വിശ്വാസികളാണ് കുരിശിന്റെ വഴിയിൽ പങ്കെടുത്തത്. വനം വകുപ്പും പോലീസും സ്ഥലത്ത് നിലയുറപ്പിച്ചിരുന്നു. വിശ്വാസികളെ തടഞ്ഞെങ്കിലും കുരിശ് പൊളിച്ച സ്ഥലത്തെത്തി അവർ പ്രാർത്ഥന നടത്തി. വലിയ ആഴ്ചയ്ക്ക് ശേഷം കുരിശ് പുനഃസ്ഥാപിക്കുമെന്നാണ് വിശ്വാസികളുടെ നിലപാട്. വനഭൂമിയിൽ അതിക്രമിച്ചു കയറിയതിന് കേസെടുക്കും എന്ന നിലപാട് വനം വകുപ്പും അറിയിച്ചു. വർഷങ്ങളായി കൈവശമിരിക്കുന്ന ഭൂമിയിൽ സ്ഥാപിച്ച കുരിശ് നീക്കാൻ വനം വകുപ്പിന് അവകാശമില്ലെന്നതാണ് ഇടവകയുടെ നിലപാട്.
കശുമാവും അതുപോലെ ഈ കുരിശ് വെച്ചിരിക്കുന്ന തൊട്ട് താഴെ തേക്കുംകുടിയിൽ ജോസ് എന്ന് പറഞ്ഞ ആൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ മൈത്രി ഭവന നിർമ്മാണ പദ്ധതി പ്രകാരം പുള്ളിക്ക് വീട് അനുവദിച്ച വീടിൻ്റെ തറ ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ട് ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇതെല്ലാം അറുപത്തഞ്ച് വർഷം പഴക്കമുള്ള മുണ്ടൻമുടി, കള്ളിപ്പാറ, നാരുങ്കാനം, അതുപോലെ തന്നെ പട്ടയക്കുടി, പുളിക്കത്തൊട്ടി, വെള്ളക്കയം തുടങ്ങിയ മേഖലകളിലെ അതേ പഴക്കം ഈ പ്രദേശത്തിനുണ്ട്. ഇത് കയ്യേറ്റ ഭൂമിയല്ല, ഇത് കർഷകരുടെ കൈവശമുള്ള ഭൂമിയാണ്.
ആ ജി കെ, നമുക്ക് ഈ നാട്ടുകാരുടെ പ്രതികരണം ഒന്നുകൂടി തേടേണ്ടതുണ്ട്. അവർ ഈ കയ്യേറി ഉൾപ്പെടെ കാണിച്ചുകൊണ്ട് അവർ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്, അവർ ആദ്യം മുതൽ തന്നെ പറയുന്നത് ഇത് കൈവശ ഭൂമിയാണ്, വനഭൂമിയല്ല എന്ന് അവർ ഉറപ്പിച്ചു.
അത് സ്റ്റാറ്റസ് കഞ്ഞിക്കുഴി വണ്ണപ്പുറം പഞ്ചായത്തിലെ മറ്റെല്ലാ കുടിയേറ്റ ഭൂമികളിലെ അതേ സ്റ്റാറ്റസുള്ള ഭൂമി തന്നെയാണിത്.